എല്ലാവർക്കും നമസ്കാരം. ഇസ്രായേലിനത് പറ്റുമെന്നുണ്ടെങ്കിൽ ചൈനയ്ക്കും അത് പറ്റും. ഒരു പക്ഷേ ഇനി പൊട്ടിത്തെറിക്കാൻ പോകുന്നത് നമ്മളിൽ പലരുടെയും കയ്യിലിരിക്കുന്ന മൊബൈലായിരിക്കും. ചൈന മെയ്ഡ് മൊബൈലാണോ അല്ലെ ചൈനീസ് കമ്പനിയുടെ മൊബൈലാണോ എന്ന് മാത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. ഇന്ത്യയിൽ ഇതിനു മുമ്പ് മൊബൈലുകൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ടല്ലോ ധാരാളമായിട്ട്. നമ്മളതെല്ലാം നിസ്സാരമായിട്ട് കണ്ടു. ഒരു പക്ഷേ ഇത് റിമോട്ടിലിരുന്ന് ടെസ്റ്റ് ചെയ്തതാണോ എന്ന് ആർക്കറിയാം. ചാർജിൽ കുത്തി വെച്ച് മൊബൈലിൽ സംസാരിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പൊട്ടിത്തെറിച്ചതാണോ അതോ റിമോട്ടിലിരുന്ന് പൊട്ടിച്ചതാണോ എന്ന് ആർക്കറിയാം. അടുത്ത കാലത്ത് സമീപകാലത്തുള്ള സംഭവങ്ങൾ കണ്ടപ്പോൾ, പേജർ പൊട്ടിത്തെറിച്ചെല്ലാം കണ്ടപ്പോൾ നമ്മൾ ഒത്തിരി പേര് പൊട്ടിച്ചിരിച്ചു, ഇസ്രായേലിന് കൈയടിച്ചു, നന്നായി എന്ന് പറഞ്ഞു, എല്ലാം ശരി തന്നെ. പക്ഷെ നാളെ ഒരു ഇന്ത്യ ചൈന കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ ഒരു പക്ഷേ ഇന്ത്യയിലെ ഒരു 50 കോടിയോ 60 കോടിയോ മൊബൈൽ ഫോണുകൾ ഒറ്റയടിക്ക് പൊട്ടിത്തെറിച്ചാൽ ഈ 50-60 കോടി ആളുകൾ ഒറ്റയടിക്ക് മരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിദാരുണമായിട്ട് മുറിവേറ്റ് മരണത്തിനോട് മല്ലടിച്ച് ആശുപത്രി കിടക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ 60 കോടി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി രാജ്യത്തെ സകല സംവിധാനങ്ങളും അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടി വരും. അതോടെ ഈ രാജ്യം നിശ്ചലമാകും. ഒരു യുദ്ധത്തിൽ പട നയിക്കുന്നത് പോട്ടെ, ഇവിടുത്തെ പോലീസുകാരും ഫയർഫോഴ്സുകാരും റെസ്ക്യൂ ടീമുകളും ആശുപത്രികളും എല്ലാം നിശ്ചലമാവില്ലേ? അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇസ്രായേൽ ഇത് വർഷങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത് ഇപ്പോൾ നടപ്പിലാക്കിയെങ്കിൽ അതിനു മുമ്പേ ചൈന പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നെങ്ങനെ അറിയാം? ഒരു മൊബൈൽ ഫോൺ പൊട്ടിത്തെറിക്കാനായിട്ട് ഒരു 10-15 കിലോ RDXൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. 1-2 ഗ്രാം പെറ്റനോ അല്ലെങ്കിൽ TNTയോ മാത്രം മതി. ഇതൊരു മൊബൈലിനകത്ത് ഒളിപ്പിച്ച് വെക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ബാറ്ററിക്കകത്ത് തന്നെ വേണമെന്നില്ല. ഒരു ചിപ്പിൻ്റെ രൂപത്തിലോ അല്ലെ മറ്റേതെങ്കിലും ഒരു കോമ്പണൻറ്റിൻ്റെ രൂപത്തിലോ ഇതിനെ വെച്ചിട്ട് അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഒരു മാൽവെയർ വഴി അല്ലെങ്കിൽ ഒരു സ്പൈവെയർ വഴി ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് ആർക്കെങ്കിലും കരുതുന്നുണ്ടോ? ഇനി ഞാൻ മാൽവെയർ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യില്ല, എൻ്റെ മാൽവെയർ പ്രൊട്ടക്ഷൻ വളരെ ശക്തമാണ് എന്ന് പറയുന്നവരോട് ഒറ്റ ചോദ്യം. നമ്മൾ ചില മൊബൈൽ ഫോൺ മേടിക്കുമ്പോൾ അതിനകത്ത് ചില പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളതായാലും ഇല്ലാത്തതായാലും നമ്മൾ വിശ്വസിക്കുന്ന കമ്പനിയുടെ പ്രോഡക്റ്റ് അല്ലേ, നമ്മളെടുത്ത് കളയില്ല, അവിടെ തന്നെ വെച്ചേക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചില ഇത് നമുക്ക് വിസിബിൾ ആകാത്ത രീതിയിൽ ഒളിപ്പിച്ച് ഇതിനകത്ത് വെച്ചിട്ടുണ്ടോ എന്ന്, ഇതിൻ്റെ അകത്ത് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നമ്മളെങ്ങനെയാണ് അറിയുന്നത്? അപ്പം ചൈന മാനുഫാക്ചർ ചെയ്ത മൊബൈൽ മേടിക്കണ്ട, ഇന്ത്യയിൽ അസംബിൾ ചെയ്ത മൊബൈൽ മാത്രം മതി. ഇന്ത്യയിൽ അസംബ്ലിങ് മാത്രമേ നടക്കുന്നുള്ളൂ. ഇതിൻ്റെ സകല കോമ്പണൻസും ഇതിൻ്റെ സോഫ്റ്റ്വെയറും വരുന്നത് ചൈനയിൽ നിന്ന് തന്നെയാണ്. വെറുതെ ഇന്ത്യയിൽ വെച്ചത് കൂട്ടി യോജിപ്പിച്ച് ഒരു കവർ വിട്ട് ആ കവറിൻ്റെ പുറത്ത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊരു സ്റ്റിക്കർ മാത്രം ഒട്ടിച്ചതുകൊണ്ട് ഇത് സേഫ് ആകുന്നില്ല. ഒരു പക്ഷേ ചൈനീസ് കമ്പനികളുടെ സാധനങ്ങളെക്കാളും വില കുറവുള്ള, അല്ലെ അതേ നിലവാരത്തിൽ വിലയുള്ള, അതേ ക്വാളിറ്റിയുള്ള, അല്ലെ അതിലും ക്വാളിറ്റിയുള്ള സാംസങ്, അതുപോലെ തന്നെ നോക്കിയ, ഇങ്ങനെ എത്രയോ കമ്പനികൾ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ വിശ്വസിക്കാവുന്ന സാധനങ്ങൾ. നമ്മൾ പിന്നെ ആവശ്യമില്ലാത്ത സ്പൈവെയറും മാൽവെയറും അതിലേക്ക് കടക്കാൻ സമ്മതിക്കാതെ ഇരുന്നാൽ മാത്രം മതി.
മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഒരു ആപ്പ് ഉണ്ടാക്കുന്ന കമ്പനി അവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ലൂപ്പ് ഹോൾസ് അതിനകത്തുണ്ടാവും. പക്ഷേ ഈ ഹാക്കേഴ്സ് അത് ഈസിയായിട്ട് കണ്ടുപിടിക്കും. അപ്പോൾ ഏറ്റവും സുരക്ഷിതമായ ആപ്പിനുള്ളിലും ഉള്ള ലൂപ്പ് ഹോൾസ് കണ്ടുപിടിച്ച് അതിലൂടെ മാൽവെയർ കടത്തി വിട്ട് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നമ്മൾ ഏറ്റവും അധികം നമുക്ക് വേണ്ടി സുരക്ഷ, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കരുതിയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കൊച്ചു കേരളത്തിൽ സകല മൊബൈൽ ഷോപ്പുകളും ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വിൽക്കുന്ന കടകളും അതിൻ്റെ റിപ്പയറും ഇതെല്ലാം ചില പ്രത്യേക ആളുകളുടെ കയ്യിലാണ് ഇന്ന് നിക്ഷിപ്തമായിരിക്കുന്നത്. നിങ്ങളൊരു ഉപകരണം റിപ്പയറിന് കൊടുക്കുമ്പോൾ അതിൽ എന്ത് സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു, എപ്പോൾ സംഭവിക്കുന്നു എന്ന് നമുക്ക് യാതൊരു പിടിയും കിട്ടില്ല. അടച്ചുപൂട്ടിയ ഒരു മൊബൈൽ നമ്മൾ അവരുടെ കയ്യിൽ കൊടുക്കുന്നു. കാരണം പണ്ടൊക്കെ ഇതിൻ്റെ കവർ തുറന്ന് നമുക്കതിനകത്ത് ബാറ്ററി പോലും കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ കവർ പോലും തുറക്കാൻ പറ്റില്ല. ഇതിനകത്തേക്ക് എന്തൊക്കെ കയറി വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലിരുന്ന് റിമോട്ടിൽ ഈ മാൽവെയറിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിസ്റ്റം പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ ഇതിനെ ഇന്ന് ആക്കിയെടുക്കാമെന്നുള്ളത് വളരെ എളുപ്പമാണ്. ഇനി അത് വേണ്ട, പൊട്ടിത്തെറിക്കണ്ട. ഒരു സുപ്രഭാതത്തിൽ ഒരു ഇന്ത്യ ചൈന കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ട് ഒന്നിച്ചങ്ങ് കാലിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ 10 കൊല്ലമായിട്ട് ഓൺലൈൻ ട്രാൻസാക്ഷൻ എല്ലാം ചെയ്യുന്നുണ്ട്, ഇതുവരെ യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഇനിയും കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചാൽ ഈ കുഴപ്പക്കാർ നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ടെക്നോളജി ഇല്ലാതെ നമുക്ക് ജീവിക്കുക എന്നുള്ളത് അസാധ്യമാണ്. ഇതിനോട് നമ്മൾ അടിമപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പരമാവധി നമ്മൾ നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പിച്ചുകൊണ്ട് അതിനുവേണ്ട മുൻകരുതലുകൾ എടുത്തുകൊണ്ട് നമ്മൾ പെരുമാറുക എന്നുള്ള ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഇതിലേറ്റവും കൂടുതൽ അപകടം നമ്മുടെ ഡാറ്റ ചോർത്തുക എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും എന്ത് പറയുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, ഏതൊക്കെ തരം വീഡിയോകൾ കാണുന്നു, ഏതൊക്കെ തരം പ്രോഗ്രാമുകൾ കാണുന്നു, ഏതൊക്കെ തരം വെബ്സൈറ്റ് സന്ദർശിക്കുന്നു, എന്തിലാണ് നമ്മുടെ താല്പര്യം, ഇതെല്ലാം അറിഞ്ഞ് ഇതെല്ലാം മനസ്സിലാക്കി സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു പുതിയ മെത്തേഡാണത്. സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ചിന്തകളെയും അതുപോലെ നമ്മുടെ കാഴ്ചപ്പാടുകളെയും മാറ്റി അവർക്കനുകൂലമായ രീതിയിൽ മാറ്റാനായിട്ട് ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളിലും തിരഞ്ഞെടുപ്പുകളിൽ ഇടപെടുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ടല്ലോ. ഇതെല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഇന്ത്യൻ മിലിറ്ററിയോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളും നിങ്ങളുടെ കുടുംബക്കാരും ചൈന മെയ്ഡ് മൊബൈലുകൾ ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. വാവേ, ZTE തുടങ്ങിയ കമ്പനികളെ, ചൈനീസ് കമ്പനികളെ നമ്മൾ നമ്മുടെ 5G ടെസ്റ്റിങ്ങിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റി നിർത്തി കഴിഞ്ഞു. അത് ഇന്ത്യ മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമെല്ലാം ഈ ചൈനീസ് കമ്പനികളെ അവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ നിന്നും പൂർണ്ണമായിട്ടും അകറ്റി നിർത്തിയിരിക്കുന്നു. കാരണം സ്പൈവെയറിൻ്റെ ഭയമായിരുന്നു ഇത്രയും നാൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊരു ആളുകളെ കൊല്ലാനും ഉപയോഗിക്കാം എന്ന് മനുഷ്യർക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് രക്ഷപ്പെടാൻ ഇനി ഒരു മാർഗമേ ഉള്ളൂ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അത് ഇന്ത്യയിൽ അസംബിൾഡാണ് എന്ന് പറഞ്ഞാൽ പോലും ഇതിൻ്റെ കോമ്പണൻസ് മുഴുവൻ വരുന്നത് ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. അതിലെന്തൊക്കെയാണ് അവരിങ്ങോട്ട് കയറ്റിവിടുന്നത് എന്ന് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാനായിട്ടുള്ള യാതൊരുവിധ സംവിധാനം ലോകത്തിലെവിടെയുമില്ല. അപ്പോൾ നമുക്ക് സംശയമുള്ള അല്ലെങ്കിൽ ഒരു അപകട സാധ്യതയുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാതിരിക്കുക. ഒരു 5 രൂപയുടെ വിലക്കുറവിനേക്കാളും നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനും നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും നമ്മുടെ സുരക്ഷിതത്വത്തിനും വിലയുണ്ട് എന്ന് മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം നമ്മളെല്ലാവരും പെരുമാറുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.